പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കും എന്നുള്ള ഉറച്ച തീരുമാനമാണ് രാജ്യദ്രോഹികളെ അഴിയെണ്ണിക്കുന്ന നടപടികളിലൂടെ പുറത്തുവരുന്നത്. രാജ്യത്തിന് എതിരായി പ്രവർത്തിച്ച സകല രാജ്യദ്രോഹികളെയും അഴിയെണ്ണിക്കും എന്ന കേന്ദ്ര സർക്കാർ നയം നടപ്പിലാവുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ ഉൾപ്പെടെ പറ്റിച്ച് 13,880 കോടി രൂപയോളം വരുന്ന വായ്പാ തട്ടിപ്പ് നടത്തിയ മെഹുൽ ചോക്സി ബെൽജിയത്തിൽ അറസ്റ്റിലായത് വാർത്തയായിരുന്നു. മെഹുൽ ചോക്സി മാത്രമല്ല, അനന്തരവൻ നീരവ് മോദിയും കേസിലെ പ്രധാന പ്രതിയാണ്. കഴിഞ്ഞ 6 വർഷമായി നീരവ് മോദി ലണ്ടനിലെ ജയിലിലാണ്. ഏപ്രിൽ 12-നാണ് ബെൽജിയം പോലീസ് ഒളിവിൽ പോയ വജ്രവ്യാപാരി മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്യുന്നത്. തട്ടിപ്പിൽ മുഖ്യപ്രതിയായ ചോക്സിയെ കൈമാറണം എന്ന അന്വേഷണ ഏജൻസികളുടെ അപേക്ഷയെ തുടർന്നാണിത്. എന്നാൽ മെഹുൽ ചോക്സിയെ ഇന്ത്യയിൽ എത്തിക്കുന്നത് വൈകിയേക്കും എന്നാണ് സൂചന. 7 വർഷത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് ചോക്സിയെ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നത്. വൻതുകയുടെ വായ്പാ തട്ടിപ്പുകൾ ഉൾപ്പെടെ നടത്തി വിദേശ രാജ്യങ്ങളിലേക്ക് കടന്ന ചിലരെയൊക്കെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിലും ബാങ്കിംഗ് തട്ടിപ്പുകൾ നടത്തിയവരിൽ പലരും ഇപ്പോഴും ഒളിവിലാണ്. നീരവ് മോദിയും അമ്മാവൻ മെഹുൽ ചോക്സിയും ചേർന്ന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് കേസ്. വ്യാജരേഖകൾ ഹാജരാക്കി വായ്പ എടുത്ത ശേഷം മുങ്ങിയ നീരവ് മോദി 2019 മാർച്ച് 19-നാണ് ലണ്ടനിൽ അറസ്റ്റിലായത്. CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണ് നീരവ് മോദിക്കെതിരായ കേസുകൾ അന്വേഷിച്ചത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 14,000 കോടി രൂപ തട്ടിച്ചുവെന്ന കേസാണ് നീരവ് മോദിക്ക് എതിരെയുള്ളത്. ഇദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യത്തിനെതിരെ നീരവ് മോദി UKയിലെ കോടതിയെ സമീപിച്ചു എങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യയിലേക്ക് അയച്ചാൽ തനിക്ക് നിഷ്പക്ഷമായ വിചാരണ നേടാൻ സാധിക്കില്ല എന്നും UKയിൽ തുടരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നീരവ് മോദി UKയിലെ കോടതിയെ സമീപിച്ചത്. എന്നാൽ നീരവ് മോദിയുടെ ഹർജി തള്ളി വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിടുകയായിരുന്നു. എന്നാൽ നീരവിനെ ഇന്ത്യയിൽ എത്തിക്കുന്നത് തടയാൻ നീരവ് മോദിയുടെ അഭിഭാഷകരും കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. COVID-19 മഹാമാരി മൂലം നീരവ് മോദിയുടെ മാനസിക ആരോഗ്യം മോശമായെന്നും ഇന്ത്യയിലെ ജയിലുകളിൽ വലിയ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുണ്ട് എന്നും കാണിച്ച് നീരവ് മോദിയുടെ അഭിഭാഷകർ മുൻപ് കോടതിയെ സമീപിച്ചിരുന്നു. എങ്കിലും കോടതി ഈ ഹർജിയും തള്ളിയിരുന്നു. EDയും CBIയും ഫയൽ ചെയ്ത രണ്ട് പ്രധാന കേസുകളാണ് നീരവ് മോദിക്ക് നേരിടേണ്ടി വന്നത്. നീരവും അമ്മാവൻ മെഹുൽ ചോക്സിയും ചേർന്ന് 14,000 കോടിയുടെ തട്ടിപ്പാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് വഴി നടത്തിയത്. തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണം സഹോദരി പൂർവി മോദിയുടെ അക്കൗണ്ടിലൂടെ കടത്തിയെന്നാണ് ED ആരോപിച്ചത്. വൻകിട ബിസിനസ്സുകാർക്ക് ബാങ്ക് ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ കോടികളുടെ ഇടപാടിന് സൗകര്യമൊരുക്കുന്ന ബയേഴ്സ് ക്രെഡിറ്റ് രേഖകൾ ഉപയോഗിച്ചാണ് നീരവ് വിദേശത്ത് തട്ടിപ്പുകൾ നടത്തിയത്. PNBയുടെ ഉറപ്പിന്റെ പിൻബലത്തിൽ വിദേശ ബാങ്കുകളിൽ നിന്ന് ഇയാൾ വലിയ തോതിൽ പണം പിൻവലിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് കോടികളുടെ തട്ടിപ്പ് ഇത്തരത്തിൽ നടത്തിയിട്ടും കുലുക്കമില്ലാത്ത ആഡംബര ജീവിതമായിരുന്നു നീരവിന്റേത്. 2019-ലാണ് അറസ്റ്റ് ചെയ്ത് ജയിലിട്ട്. നീരവ് ലണ്ടനിലുണ്ട് എന്ന് UK സർക്കാർ സ്ഥിരീകരിച്ചു എങ്കിലും തട്ടിപ്പുകാരന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവന്നത് ടെലഗ്രാഫ് പത്രമായിരുന്നു. കോടതിയിൽ ബ്യൂട്ടിക്ലോ എന്ന മുന്തിയ വക്കീൽ സ്ഥാപനത്തെ അണിനിരത്തി നീരവ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളെ നേരിട്ടു. വലിയ ജാമ്യ സംഘം കെട്ടിവെച്ച് വീട്ടുതടങ്കലിൽ കഴിയാം എന്ന നീരവിന്റെ നിർദ്ദേശം കോടതി ആദ്യമേ തള്ളി. ലോകോത്തര വജ്രാഭരണ ബ്രാൻഡുകൾ സൃഷ്ടിക്കുന്ന നീരവിന്റെ കഴിവിനെ വാഴ്ത്തി ഫ്രഞ്ച് ആഭരണ വിദഗ്ധൻ തിയറി ഫ്രിഷ് കോടതിയിൽ നൽകിയ മൊഴി ചീറ്റിപ്പോയി. നീരവിന് ആത്മഹത്യാ പ്രവണതയുണ്ട് എന്ന് വാദിക്കാൻ മനഃശാസ്ത്ര വിദഗ്ധനും എത്തി എങ്കിലും അതൊന്നും ഏശിയില്ല. ഇത്തരത്തിൽ ഇന്ത്യയുടെ ചില നിലപാടുകൾ, ആ നിലപാടുകൾക്ക് കാരണക്കാരനാകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ആ നിലപാടുകളുടെ വിജയം തന്നെയാണ് ഇപ്പോൾ മെഹുൽ ചോക്സിയുടെ അറസ്റ്റിലും എത്തി നിൽക്കുന്നത്. വൻകിട ബിസിനസ്സുകാർക്ക് ബാങ്ക് ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ കോടികളുടെ ഇടപാടിന് സൗകര്യമൊരുക്കുന്ന ബയേഴ്സ് ക്രെഡിറ്റ് അഥവാ ലെറ്റർ ഓഫ് കംഫർട്ട് രേഖകൾ ഉപയോഗിച്ചാണ് ഇവരൊക്കെ വിദേശത്ത് തട്ടിപ്പ് നടത്തി. PNBയുടെ ജാമ്യത്തിന്റെ ബലത്തിൽ വിദേശ ബാങ്കുകളിൽ നിന്ന് വൻതോതിൽ പണം പിൻവലിച്ചു. ഈ പണം തിരിച്ചടച്ചില്ല. അങ്ങനെ ബാധ്യത ജാമ്യം നിന്ന PNBക്ക്. നീരവ് മോദി, ഭാര്യ ആമി, സഹോദരൻ നിഷാൽ, ബിസിനസ് പങ്കാളിയും അമ്മാവനുമായ മെഹുൽ ചിന്നുഭായ് ചോക്സി എന്നിവർ PNBയെ കബളിപ്പിച്ച് 280 കോടി രൂപ തട്ടിയ കേസുമായി ബന്ധപ്പെട്ട് ബാങ്ക് നടത്തിയ ഒരു വിശദ പരിശോധനയിലാണ് 2011 മുതലുള്ള വൻ ക്രമക്കേടുകൾ പുറത്തുവന്നത്. അതേസമയം 900 കോടി രൂപയുടെ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ് വിവാദ വ്യവസായി വിജയ് മല്യ ഇന്ത്യയിൽ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുകയാണ്. മദ്യരാജാവ് എന്നറിയപ്പെട്ടിരുന്ന വിജയ് മല്യയാണ് ഇനിയും ഇന്ത്യയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിവാദ വ്യവസായി. വിജയ് മല്യയുടെ എയർലൈൻ കമ്പനിയായ കിങ് ഫിഷർ എയർലൈൻസ് നിരവധി ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് എടുത്ത വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് 2019 വിജയ് മല്യയെ കുറ്റവാളിയായി പ്രഖ്യാപിച്ചിരുന്നു. 2016 ഇദ്ദേഹം UK-യിലേക്ക് താമസം മാറി. മല്യ ഇപ്പോഴും ലണ്ടനിൽ ജാമ്യത്തിൽ തുടരുന്നതാണ് വിവരങ്ങൾ. നേരത്തെ കോർപ്പറേഷൻ ബാങ്ക്, PNB bank എന്നിവ ഉൾപ്പെടെയുള്ള ബാങ്കുകളെ പറ്റിച്ച് 40 കോടി രൂപ തട്ടിയ വിവാദ വ്യവസായി വിനയ് മിത്തൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ച മറ്റൊരു വ്യവസായിയാണ്. CBI അന്വേഷിച്ച വ്യവസായി രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം നീണ്ട തിരച്ചിലിനെ തുടർന്ന് ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് കണ്ടെത്തിയത്. 2017 ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. 2018 ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. മറ്റൊരു വ്യവസായിയായ മുഹമ്മദ് യഹിയ 2003 ചില ബാങ്കുകളിൽ നിന്ന് 46 ലക്ഷം രൂപ തട്ടിയെടുത്തതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് ഒളിച്ചോടിയിരുന്നു. 2009 CBI അന്വേഷണം ആരംഭിച്ച കുറ്റവാളിയെ 2018 ഇന്ത്യയിലേക്ക് നാടുകടത്തി. 10 കോടി രൂപയുടെ PNB വായ്പാ തട്ടിപ്പ് കേസിലെ മറ്റൊരു പ്രതിയായ സണ്ണി കൽറ മസ്കറ്റിലേക്ക് കടന്നിരുന്നു. സ്ഥാപനത്തിന് ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടത്തി വായ്പ നേടിയതിന് 2015 CBI case register ചെയ്യുന്നത്. 2020 ഇന്ത്യയിലേക്ക് നാടുകടത്തി. ഇത്തരത്തിൽ രാജ്യത്തെ പറ്റിച്ച് മറ്റൊരു രാജ്യത്തേക്ക് കടന്ന് അവിടെ ആഡംബര ജീവിതം നയിക്കുന്ന ഇത്തരക്കാരായ പല കുറ്റവാളികളെയും തിരികെ കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് തന്നെയാണ്. News desk Karma.